കുറ്റിച്ചൽ പരുത്തിപ്പള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കിടത്തി ചികിത്സയ്ക്കുള്ള നടപടികൾ തുടങ്ങിയതായി സ്ഥലം എം.എൽ.എ. ജി. സ്റ്റീഫൻ പറഞ്ഞു. 50.24 ലക്ഷം രൂപ മുടക്കി ആശുപത്രിയിൽ ആരംഭിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പശ്ചിമഘട്ട വനമേഖലയിലെ 27 ആദിവാസി സെറ്റിൽമെന്റുകളിലെ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനും ചികിത്സകൾക്കുമായി രണ്ട് ജെ.എച്ച്.എന്നിനെ നിയമിച്ചതായും, ആരോഗ്യരംഗത്ത് നിരവധി ഫണ്ടുകൾ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞുവെന്നും, കോട്ടൂർ ആയുർവേദ ആശുപത്രിയിൽ 1 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതായും എം.എൽ.എ സൂചിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി മണികണ്ഠൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡോക്ടർ എസ് മഞ്ജു മോഹൻദാസ് സ്വാഗതം ആശംസിച്ചു. എഞ്ചിനീയർ മനോജ് കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. എ മിനി, എസ് രത്തിക, എലിസബത്ത് സെൽവരാജ്, വി രാജീവ്, നിസാർ മാങ്കുടി, വി രമണി തുടങ്ങിയവരും ആശാ വർക്കർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ആരോഗ്യ പഞ്ചായത്ത് ജീവനക്കാർ, വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ആരോഗ്യ സ്ഥാപനങ്ങളാണ് ഗ്രാമപഞ്ചായത്ത് അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ. ഈ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തിയാൽ മാത്രമേ ആരോഗ്യരംഗത്ത് ശരിയായ രീതിയിലുള്ള പരിചരണം ജനങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഈ പഞ്ചായത്തിന്റെ ഒരു പ്രത്യേകത, വനമേഖല കൂടിയുള്ള, പശ്ചിമഘട്ട വനമേഖല കടന്നു പോകുന്ന ഒരു പഞ്ചായത്താണ് കുറ്റിച്ചൽ പഞ്ചായത്ത്. വനമേഖലയിൽ 27 സെറ്റിൽമെന്റുകളിലായി നമ്മുടെ സഹോദരങ്ങളായിട്ടുള്ള ആദിവാസികൾ താമസിക്കുകയാണ്. അവരുടെ കൂടി പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാനുള്ള ഒരു ആരോഗ്യ സ്ഥാപനമാണ് നമ്മുടെ സ്ഥാപനം. അപ്പോൾ മറ്റ് ആരോഗ്യ സ്ഥാപനങ്ങളെക്കാൾ പ്രാധാന്യമുണ്ട് ഈ സ്ഥാപനത്തിന് എന്നുള്ളതാണ് ഒരു പ്രത്യേകമായിട്ടുള്ള കാര്യം. അതിൽ ഇവിടെ ബഹുമാനപ്പെട്ട ഡോക്ടർ മഞ്ജു സൂചിപ്പിച്ചു, നേരത്തെ ഒരു ജെപിഎച്ച്എൻ ആണ് പ്രവർത്തിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ വനത്തിനുള്ളിൽ രണ്ടു പേർക്ക് ചുമതല കൊടുത്ത് പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള സൗകര്യം ആരോഗ്യ വകുപ്പിന്റെ ജില്ലയിലെ നേതൃത്വവും അതേപോലെ തന്നെ ആയുഷ്
പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്ക് തുടർ പഠനത്തിന് കൃത്യതയോടെയും ഉത്തരവാദിത്തത്തോടെയും അഡ്മിഷൻ എടുത്തു നൽകുന്ന കാട്ടാക്കടയിലെ വിശ്വസ്ത സ്ഥാപനം, നയന educational consultancy, Kanchiyoorkonam road, Kattakada. BSc nursing, Ayurveda, veterinary, homeo nursing, MSc, post BSc nursing തുടങ്ങിയ കോഴ്സുകൾക്കും പാരാമെഡിക്കൽ കോഴ്സുകൾക്കും എംബിബിഎസ് കോഴ്സിനും അഡ്മിഷൻ ഇവിടെ നിന്നും ലഭിക്കുന്നു. കർണാടക, തമിഴ്നാട്, ആന്ധ്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഇവിടെ നിന്നും അഡ്മിഷൻ ലഭിക്കുന്നു. കൂടാതെ ബിബിഎ, എംബിഎ, ഏവിയേഷൻ, എഞ്ചിനീയറിംഗിന്റെ എല്ലാ ബ്രാഞ്ച് കോഴ്സുകൾക്കും ഡിപ്ലോമ കോഴ്സുകൾക്കും ഇവിടെ നിന്നും അഡ്മിഷൻ എടുക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. ഫോൺ നമ്പർ 9495124327. മറ്റൊരു നമ്പർ 7561001105.